ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ബിരിഞ്ചി ബീഫ് കറി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ കോഴിക്കോട് ഭാഗത്തൊക്കെ ഇതിന് ബിരിഞ്ചി എന്നാണ് പറയുന്നത്. നമ്മളെ തേങ്ങാച്ചോറില്ലേ, മഞ്ഞച്ചോറ്, അതാണ്. നല്ല തിക്ക് ബീഫ് കറീൻ്റെ കൂടെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദാ ഫസ്റ്റ് തന്നെ ബീഫ് കറിയാണ് ആക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു കുക്കർ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഏടാക്കി കൊടുത്ത് ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 വലിയ സൈസിലുള്ള ഉള്ളിയാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 4 ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു 4-5 പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ നല്ലോണം വാട്ടി വരുമ്പം അതിലേക്ക് 2 വലിയ തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ തന്നെ നല്ലോണം വാട്ടിയെടുക്കുക. ഞാനിവിടെ ഇപ്പം ചിക്കൻ കറി ആയാലും ബീഫ് കറി ആണെങ്കിലൊക്കെ നല്ലോണം ഉള്ളിയും തക്കാളിയൊക്കെ തന്നെ നല്ലോണം വാട്ടിയിട്ടാണ് കറി വെക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഏടാക്കി കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നല്ലോണം ഇത് സോഫ്റ്റായി വരുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, 1/4 ടീസ്പൂൺ ഉലുവ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ തന്നെ ഇട്ടിട്ട് നല്ലോണം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ എരിവിനനുസരിച്ച് ഇതിൽ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. നിങ്ങളെടുക്കുന്ന ബീഫിനനുസരിച്ചൊക്കെ മസാലകളിൽ മാറ്റം വരുത്തി കൊടുക്കണം. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ ബീഫാണ് യൂസാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ബീഫ് മുഴുവനായിട്ട് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മസാലയായിട്ട് നല്ലോണം യോജിച്ച് വരുന്നവരെ നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ബീഫിൻ്റെ ജസ്റ്റ് മുകളിലേക്ക് ലെവലായി നിൽക്കുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കർ അടിച്ച് നമുക്ക് ഫസ്റ്റ് ഞാനൊരു 7 വിസിലാണ് അടിച്ചെടുക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ഫ്രോസൺ ബീഫാണ് യൂസാക്കിയത്. നിങ്ങളെടുക്കുന്ന ബീഫിനനുസരിച്ച് വിസിൽ അടിച്ചെടുക്കാം. ഇപ്പോൾ ദാ ഞാനൊരു 7 വിസിൽ അടിച്ചതിന് ശേഷം കുക്കറൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല തിക്കായിട്ടാണുള്ളത് ബീഫുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ 1 കപ്പ് വെള്ളം ഏടാക്കി കൊടുക്കുന്നുണ്ട്. വെള്ളം ഞാൻ നല്ലോണം മിക്സാക്കി എടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു വലിയ പൊട്ടറ്റോ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ. ഞാനിപ്പം ചിക്കൻ കറിയാണെങ്കിലും ബീഫ് കറിയാണെങ്കിലൊക്കെ പൊട്ടറ്റോ യൂസാക്കി കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ 2 വിസിലും കൂടെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഈ ടൈമിൽ നമുക്ക് ചോറ് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ബിരിഞ്ചി ചോറില്ല, തേങ്ങാച്ചോറ്. അതിന് വേണ്ടി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറ് നിറച്ച് തേങ്ങ എടുത്ത് കിട്ടോ. എനിക്ക് തോന്നുന്നൊരു 2 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 5-8 ചെറിയ ഉള്ളിയും പെരുംജീരകവും കൂടെ ചേർത്തിട്ട് വലിയ ജീരകം കൂടി ചേർത്തിട്ട് ഒന്ന് നല്ലോണം തന്നെ അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതാ ചോറ് വെക്കുന്ന പോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ കേട്ടോ, ഞാൻ വെളിച്ചെണ്ണയിലാണ് ചോറ് വെക്കുന്നത്. സൺഫ്ലവർ ഓയിലിനേക്കാളും നെയ്യിനേക്കാളൊക്കെ ടേസ്റ്റ് വെളിച്ചെണ്ണയിൽ തന്നെ വെക്കുന്ന കേട്ടോ. അതിലേക്ക് 2 ബേ ലീഫ്, 4 ഏലക്ക കുത്തിയത്, പിന്നെ 3 കഷ്ണം കറുവപ്പട്ട, ഒരു 4-5 ഗ്രാമ്പു, പിന്നെ ഒരു കൈപ്പിടി നിറച്ച് ഉള്ളിയും പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ വെള്ളമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കെന്ന് വെച്ചാൽ 1 കപ്പ് അരിക്ക് 3 കപ്പ് വെള്ളമാണ് യൂസ് ആക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ 3 കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ അതിന് 9 കപ്പ് വെള്ളം യൂസ് ആക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ച തേങ്ങയില്ലേ, അതിതാ ഫുള്ളായിട്ടും തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങൻ്റെ അരവെന്ന് വെച്ചാൽ നല്ല ഫൈനായിട്ട് അരിയാൻ വേണ്ട, എന്നാൽ നമ്മൾ ചമ്മന്തി അരിക്കൂലേ അതിനേക്കാൾ ഒന്നും കൂടെ കുറച്ച് കൂടുതൽ അരിക്കാൻ വേണം. എന്നിട്ടിതാ നമുക്കൊന്ന് നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനിതാ ഇതിലേക്ക് ഞാനിതാ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ലോണം തന്നെ എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മിക്സാക്കി വരുന്ന ടൈമിൽ എനിക്കിതിൻ്റെ കളറ് പോരാൻ തോന്നിയതിനെ കൊണ്ട് ഞാൻ 1 ടീസ്പൂണും കൂടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ടോട്ടൽ 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത്. ഇനിയിപ്പോൾ ഞാനിത് മൂടി വെച്ചിട്ട് ഒന്ന് പതുക്കാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം നല്ലോണം ഇതാ തിളച്ച് വന്നതിന് ശേഷം ഞാനിതിലേക്ക് നമ്മൾ അരിയാണ് യൂസാക്കി കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ മട്ട റൈസാണ് കേട്ടോ ആഡാക്കുന്നത്. അപ്പോൾ ഞാൻ 3 കപ്പ് അരി എടുത്തിട്ട് നല്ലോണം കഴുകി വെള്ളം നമ്മൾ ഊറ്റാൻ വേണ്ടി വെച്ചിട്ട് വെള്ളമൊക്കെ ഫുള്ള് ഊറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ നെയ്ച്ചോറൊക്കെ വെക്കുന്ന പോലെ തന്നെ വെള്ളം വറ്റുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ചോറൊന്ന് നല്ലോണം കുക്ക് ചെയ്തെടുക്കാം. ആദ്യം ഞാനൊരു 5 മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ച് കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ നല്ലോണം വെള്ളം വറ്റി സെറ്റായി കിട്ടി കേട്ടോ. ഈ ടൈമിൽ നമ്മൾ ബീഫ് കറിയും നല്ലോണം തന്നെ സെറ്റായിട്ട് വന്നിട്ടോ, നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ബിരിഞ്ചിക്കായാലും ഈ തേങ്ങാച്ചോറിലേക്ക് നമുക്ക് നല്ല തിക്കായിട്ടുള്ള ബീഫ് കറിയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അധികം ലൂസാക്കി എടുക്കണ്ട, ഈ ഒരു രൂപത്തിലാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു കൈപ്പിടി നിറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ലോണം തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ നമ്മൾ ബീഫ് കറിയും തേങ്ങാച്ചോറൊക്കെ നല്ലോണം റെഡി ആയിട്ട് വന്നിക്കിട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ദാ ചോറ് ഞാൻ നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടോ. നല്ല സോഫ്റ്റായിട്ടാണ് നമ്മളെ ചോറുള്ളത്. പണ്ടൊക്കെ പള്ളിയിൽ പോയാൽ, നേർച്ചയ്ക്ക് പോയാൽ നമുക്ക് ഇങ്ങനെ തേങ്ങാച്ചോറും ബീഫ് കറിയും കൂടി ഒരൊറ്റ കവറിലിട്ടിട്ട് കെട്ടിയിട്ട് തരും. എന്നിട്ട് അത് നമ്മൾ വീട്ടിൽ പോയിട്ട് പൊട്ടിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഞാനിത് പറഞ്ഞ പോലെ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ ഇതാ ചോറ് ഞാനിതാ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. നല്ല കറക്റ്റ് ടെക്സ്ചറിൽ തന്നെ നമുക്ക് ഈ ചോറ് കിട്ടി കിട്ടാം. ഇതിൻ്റെ ടെക്സ്ചർ എന്ന് വെച്ചാൽ നമ്മൾ ചോറ് അധികം കുക്കാവാനും പാടില്ല, എന്ന് വെച്ചാൽ ചോറിങ്ങനെ വിതറി നിൽക്കാനും പാടില്ല. ആ ഒരു ടെക്സ്ചറിലാണ് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ ഇതാ ഞാൻ ഈ ബീഫ് കറി ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ബീഫ് കറീൻ്റെ കളറും ടെക്സ്ചറൊക്കെ ഇങ്ങനെ വീഡിയോസിൽ കാണുമ്പോൾ കറക്റ്റ് മനസ്സിലാകുന്നുണ്ടാവും ഈ ബീഫ് കറിക്ക് എത്രത്തോളം ടേസ്റ്റ് ഉണ്ട്. നല്ല ഭയങ്കര ടേസ്റ്റാണിത്. നല്ല മൊരിഞ്ഞ പൊറോട്ടൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് ഈ ബീഫ് കറി കഴിക്കാൻ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ തേങ്ങാച്ചോറിൻ്റെ നടുക്കിലേക്ക് നമ്മൾ നല്ല തിക്കായിട്ട് വന്ന ബീഫ് കറി ഇതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പം തന്നെ ഈ ചൂടോടെ തന്നെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. കൂടെ ഒരു പപ്പടം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉഷാറായി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കി വെക്കുക. നല്ല ഭയങ്കര ടേസ്റ്റിൽ, നല്ല സൂപ്പർ ടേസ്റ്റിൽ നമുക്കിത് ഉണ്ടാക്കി കിട്ടും.
പണ്ടിത് കഴിച്ച ആൾക്കാർ ഇങ്ങനെ പള്ളിയിൽ പോയിട്ട് കഴിച്ച ആൾക്കാരാണെങ്കിൽ ആ ഒരു കറക്റ്റ് ഫ്ലേവർ ഇതിൽ കിട്ടുന്നുണ്ടെന്ന് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മളെ ബീഫൊക്കെ നല്ല സെറ്റായി വെന്ത് കിട്ടാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യം നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching my video. Bye.